നമസ്കാരം. പിണറായി വിജയന്റെ പുത്രി സ്നേഹം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെയാണ് മകളുടെ ഭർത്താവിനോടുള്ള പിണറായി വിജയന്റെ കരുതലും. മരുമകൻ PA muhammad_riyas ആവശ്യപ്പെട്ടാൽ എന്തും ചെയ്യും ഈ സർക്കാർ. അവിടെ ഒരു വകുപ്പിനും തിരുവായ്ക്ക് എതിർവായി ഉണ്ടാകില്ല. മന്ത്രി കസേര തന്നെ സ്ത്രീധനമായി കൊടുത്ത മഹാമനസ്സിനുടമയായ പിണറായിയുടെ മരുമകൻ സ്നേഹമളക്കാൻ ഇനി പുതിയ ഏതെങ്കിലും ഒരു യന്ത്രം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളിൽ പൂർണ്ണമായും പരാജയമാണ് എങ്കിലും മരുമകന് കിട്ടുന്ന പ്രിവിലേജിന് യാതൊരു കുറവുമില്ല. അതിനു മുന്നിൽ സാധാരണ സഖാക്കൾക്ക് മാത്രമല്ല പാർട്ടി നേതാക്കൾക്കും മന്ത്രിമാർക്കും വരെ രക്ഷയില്ല എന്നാണ് കേൾവി. ഇതിനിടെ ഇപ്പോഴിതാ ഉദാരമതിയായ പിണറായി വിജയൻ മരുമകന്റെ വകുപ്പിന്, അതായത് ടൂറിസം വകുപ്പിന് ഖജനാവിൽ നിന്നും വാരിക്കോരി കൊടുത്തിരിക്കുന്നത് 2 കോടി രൂപയാണ്. അതെന്തിനാണ് എന്നത് കൂടി കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ടൂറിസം വകുപ്പിൽ മരുമകൻ കാട്ടിക്കൂട്ടിയ റീൽസ് ഷൂട്ടുകൾക്കും മറ്റ് അല്ലറ ചില്ലറ തട്ടിക്കൂട്ട് പരിപാടികൾക്കുമൊക്കെയായിട്ടാണ് ഇത്രയും തുക അടിച്ചെടുത്തിരിക്കുന്നത്. ആ കണക്കുകൾ നമുക്കൊന്ന് നോക്കാം. 2 മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ള 4 വീഡിയോകൾക്കായി കൊടുത്തിരിക്കുന്നത് 39 ലക്ഷം രൂപയാണ്. അപ്പോൾ വാർത്തകൾ സത്യമാണ്. റീൽസിൽ അല്പം ഭ്രമമുള്ള ആള് തന്നെയാണ് നമ്മുടെ ടൂറിസം മന്ത്രി. വിവിധ ടൂറിസം മേളകളിൽ പ്രതിനിധികളെ അയക്കുന്നതിന് വേണ്ടി ആളൊന്നിന് 20 ലക്ഷം രൂപ വെച്ചാണ് എഴുതിയെടുത്തിരിക്കുന്നത്. ഇത്രയും 20 ലക്ഷം രൂപ വിലയുള്ള ഈ പ്രതിനിധികൾ ആരാണ് എന്നൊന്നും നമ്മൾ ചോദിക്കരുത്. അത് ചിലപ്പോൾ മരുമകൻ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കഴിഞ്ഞ വർഷം ഉണ്ടാക്കി എന്ന് പറയപ്പെടുന്ന 2 വീഡിയോകൾക്ക് 13 ലക്ഷം രൂപ എഴുതിയെടുത്തിട്ടുണ്ട്. ഉത്തരവാദ ടൂറിസത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ QR code അടങ്ങിയ സൈൻ ബോർഡുകൾ സ്ഥാപിക്കാൻ മറ്റൊരു 20 ലക്ഷം. ആകെയുള്ള കേന്ദ്രങ്ങൾ 20ഓ 30ഓ മാത്രമാണ്. ഇവിടെ സൈൻ ബോർഡ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് 20 ലക്ഷം രൂപ എഴുതിയെടുത്തിരിക്കുന്നത്. 4 ന്യൂസ് ലെറ്ററുകൾ തയ്യാറാക്കാൻ 13 ലക്ഷം രൂപ. 2 ദിവസത്തെ റൂറൽ ആൻഡ് അഗ്രി ടൂറിസം കോൺക്ലേവിന് വേണ്ടി 50 ലക്ഷം രൂപ. റൂറൽ ആൻഡ് അഗ്രി ടൂറിസം എന്നൊക്കെ കേട്ട് വലിയ രീതിയിലൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. നമ്മുടെ നാട്ടിലെ മത്തനും കുമ്പളവുമെല്ലാം വെച്ചുകൊണ്ടുള്ള പ്രദർശനം അത്രയേ ഉള്ളൂ. ടൂറിസ്റ്റ് മേളയിലെ സ്റ്റോളിന് 24 ലക്ഷം രൂപയാണ്. റെസ്പോൺസിബിൾ ടൂറിസം ആൻഡ് സൊസൈറ്റി മിഷന്റെ ബ്രോഷർ തയ്യാറാക്കുന്നതിന് വേണ്ടി ചിലവാക്കിയിരിക്കുന്നത് 15 ലക്ഷം. 1000 കോപ്പിയാണ് ആകെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കോപ്പിക്ക് എത്രയെന്ന് നമുക്ക് ഊഹിക്കാം. എന്തായാലും ആകെ മൊത്തം 2 കോടി രൂപ. എന്തായാലും കേരളവും CPIM ഒരുപോലെ സർവനാശത്തിന്റെ വക്കിലാണ്. അതിനു മുൻപ് തന്നെ കിട്ടാനുള്ളതിന്റെ മാക്സിമം അങ്ങ് ഊറ്റിയെടുത്ത് കെട്ടിയോളും കുട്ടിയോളുമായി നാട് വിട്ട് അങ്ങ് ദുബായിലെങ്ങാൻ പോയി സുഖമായി ജീവിക്കുക. അല്ലാതെ എന്തു പറയാനാണ്?